ഇന്ന് തിരുവോണമാണ്. ഇന്ന് ഓണപ്പരിപാടിയാണ്.
നമ്മൾ ഓണപ്പരിപാടിക്ക് പോകാൻ തുടങ്ങാം.
ഞങ്ങൾ ഓണപ്പരിപാടിക്ക് പോ തുടങ്ങുക.
അപ്പം അതിന് മുന്നേ ദേവന്റെ ഓണക്കോടി ഇത് കാണിക്കുവാണേ.
ഓണക്കൊടിയൊക്കെ കാണിക്കാണ്.
ഇതാണ് ദേവമ്മന്റെ പുതിയ ഓണക്കോടി.
ഇതാണ്
ടാഗ് പോലും പൊട്ടിച്ചില്ല.
ഞാൻ ടാഗ് പൊട്ടിക്കുക.
ഏ പുറകിലേ ഇതിന്റെ ഡിസൈനൊക്കെ വരുന്നത്.
ഞാൻ ടാഗ് പൊട്ടിക്കാ.
ഇതൊരു ഷർട്ട്,
തവളെ ഈ ടാഗ് ഞാൻ പൊട്ടിക്കാം.
ഇത് അതിന്റെ മാച്ചായിട്ടുള്ള പാൻറ്.
ചെത്തി ചെമ്പട്ടു. ഓക്കെ, അത് പൊട്ടിച്ചിട്ടുണ്ട്.
ആ ഞാൻ ടാഗ് പൊട്ടിച്ചു. ഇനി ദേവമോന് ദേവമോന് രണ്ട് ഓണക്കോടി എടുത്തേട്ടോ. സ്കൂളിലൊക്കെ ഇട്ടോണ്ട് പോണ്ടേ, അതുകൊണ്ട്. അപ്പൊ ഇത് ദേവമോന്റെ രണ്ടാമത്തെ ഷർട്ട്. ഇപ്രാവശ്യം ടീഷർട്ട് ഒന്നും വേണ്ട, ഷർട്ട് മതി എന്ന് പറഞ്ഞു. ഷർട്ടും ജീൻസ്, അതുകൊണ്ട് രണ്ടും അത് തന്നെ എടുത്തേ.
ഹലോ ഹലോ
ഇതാണ് ദേവമോന്റെ രണ്ടാമത്തെ പാൻറ്,
ഇന്ന് നമ്മൾ ഇതാണ് ഇട്ടോട് പോലെ.
രണ്ടും ജീൻസ്. ഇന്ന് ഇതാണ് ഇടുന്നത്. ആ ഓക്കെ, ഇച്ചിരി വലുതാന്ന് നമുക്ക് തോന്നും, എന്നാലും ഇട്ട് നോക്കിയായിരുന്നു കേട്ടോ. ഇട്ട് നോക്കിയപ്പോ കറക്റ്റാ.
പിന്നെ സ്കൂളിലൊക്കെ ഇട്ടോണ്ട് പോകും.
പിന്നെ ഇതല്ലാതെ രാശിയുടെ മൂന്നാല് കയ്യിൽ നമ്മൾ മേടിച്ച്. രാശിയുടെ കയ്യിലേക്ക് പുറത്തൊക്കെ നല്ല റേറ്റാ, മുന്നൂറ്റമ്പത് രൂപ വിലയാണ്. അപ്പം ഈ കടയിൽ ഇരുന്നൂറ്റമ്പതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ മൂന്ന് കയ്യിൽ മേടിച്ചേ.
അപ്പം
പിന്നെ ഞാൻ എനിക്ക് എനിക്ക് കുറച്ച് കുപ്പിവള മേടിച്ചു.
നമ്മുടെ വളയുണ്ട്.
എനിക്ക് കുപ്പിവള ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് കളർ പച്ചയാണ്. അതുകൊണ്ട് മിനുക്കമുള്ള അര സെറ്റും മിനുക്കം ഇല്ലാത്ത അര സെറ്റും മേടിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് ഈ കളർ എനിക്ക് ഡ്രസ്സുണ്ട്, അപ്പം അതിനനുസരിച്ച് ഇടാൻ വേണ്ടിയിട്ട് അതും അര ഡസൻ, എല്ലാം അര ഡസൻ വെച്ചാണ് മേടിച്ചത്. പിന്നെ അതെ, ഇത് എൻ്റെ ഒരു പുതിയ ചുരിദാറിന് പറ്റുന്ന, പിന്നെ എനിക്കൊരു ലെഹങ്കയുണ്ട്, അതിന് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ സൈഡിലിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഇതും കുപ്പിവള തന്നെ, കണ്ടാൽ അല്ലാത്തയാന്ന് തോന്നുന്നു, എന്നാലും കുപ്പിവളയാട്ടോ. ഇത് ഒരെണ്ണത്തിന് പത്ത് രൂപ വിലയാണ്. ഇത് മേടിച്ചെന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലോ, ഇതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് അതാകുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണാൻ.
അമ്മ അമ്മയുടെ വാഴ.
മിനുക്കം ഇല്ലാത്തതിൻ്റെ കൂടെ ആണെങ്കിലും ഇത് ചേരും കേട്ടോ. ഇങ്ങനെ ഡസനായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചത് നാലെണ്ണം മേടിച്ച്.
ഓക്കെ, നാലെണ്ണം മേടിച്ചിട്ടുണ്ട്.
പിന്നെ ഇത് പുതിയ മോഡൽ വള. ഇതും കുപ്പിവള തന്നെ, കണ്ട കുപ്പിവളയാന്ന് തോന്നത്തില്ല. ഇതിനകത്തെ ഡിസൈനൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുപ്പിവളയാന്ന് തോന്നത്തില്ല, എന്നാലും കുപ്പിവളയാണ്. ഇതും അര ഡസൻ മേടിച്ച്. അര ഡസൻ എഴുപത് രൂപയാന്നേ. വിലയുടെ അല്ല, നല്ല സാധനം കണ്ടപ്പോൾ മേടിച്ചതേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് തന്നെ ഒരു കമ്മലും മേടിച്ച്, വെള്ള വെള്ള കല്ല് വെച്ച കമ്മൽ. അപ്പം എല്ലാ ഡ്രസ്സിനും ഇടാൻ പറ്റുമോ.
ഇത്
വെയിറ്റ് ഇല്ലാത്ത നോക്കി മേടിച്ചേ, കാരണം വെയിറ്റുള്ള കമ്മലിട്ട് എൻ്റെ കാത് തൂങ്ങുന്നുണ്ടായിരുന്നു. അപ്പം വെയിറ്റ് ഇല്ലാത്ത നോക്കി മേടിച്ചതാ. വെള്ള തന്നെ എടുത്തത് എല്ലാ എല്ലാ ഡ്രസ്സിനും ഇടാൻ വേണ്ടിയിട്ടാണേ.
ഹലോ ആ
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.